നമ്മളോട് ഹുർമുസ് രാജാവ് അദ്ദേഹം നേരത്തെ വൃദ്ധനായ ഒരു ഒരു മനുഷ്യൻ ചെടി നട്ടുപിടിപ്പിക്കുകയാണ് ായ ചോദിച്ചു അല്ല ആർക്കാണ് നിങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് നിങ്ങൾ ഭരിക്കാനായില്ലേ മിനിമം മുപ്പത് വർഷമെടുക്കും ചെറിയ ചെടിയായി വളർന്ന് അതിൽ കായവരാൻ മുപ്പത് എടുക്കും ഈ പ്രായമായ ഉപ്പൂപ്പയായി നിങ്ങൾ എന്തിനാണിത് നട്ടുപിടിപ്പിക്കുന്നത് അപ്പൊ പറഞ്ഞു രാജാവേ നമ്മൾ ഇന്ന് തിന്നുന്ന നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി നട്ടുവച്ച് പോയതല്ലേ ഇത് കേട്ടപ്പോ ഭയങ്കര അത്ഭുതായി രാജാവ് പേർഷ്യൻ ഭാഷയിൽ അന്ന് രാജാവ് പറഞ്ഞാൽ അതിനർത്ഥം ആയിരം സ്വർണ്ണ നാണയം കിട്ടിയത് കൊടുക്കാൻ പറഞ്ഞു ആയിരം സ്വർണ്ണനാണ് വല്ലാത്ത മറുപടിയില്ലേ പറഞ്ഞത് അപ്പൊ രാജാവേ അത്ഭുതം മുപ്പത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കാൻ പോകുന്ന ജയ്ച്ചൂൻ ഇപ്പൊ തന്നെ കായച്ചല്ലോ ആയിരം ദിനാറല്ലേ കിട്ടിയത് ഇത് പറഞ്ഞപ്പ രാജാവ് വീണ്ടും ആയിരം കൊടുക്കായിരുന്നു പറഞ്ഞു രണ്ടായിരം കിട്ടി അപ്പൊ അദ്ദേഹം രാജാവേ ഈ ജയിച്ചൂൻ തന്നെ മുപ്പത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കാൻ തുടങ്ങിയാൽ വർഷത്തിൽ ഒരിക്കലേ കായ്ക്കൊള്ളു ഇത് താ തന്നെ രണ്ടു പ്രാവശ്യം കായ് കഴിഞ്ഞല്ലോ കൊടുക്കായിരന്ന് പറഞ്ഞു പിന്നെ രാജാവ് പറഞ്ഞു വേ വണ്ടിവിട് ഇനി നിന്നാൽ നമ്മുടെ ഖജനാവ് തീർന്നു പോകും ഈ മനുഷ്യന്റെ വാക്കുകൾ ഇങ്ങനെയാണ് മൂവായിരം ദീർഘം സ്വർണനാണയം ആ വൃദ്ധന്റെ കൈകളിൽ വന്നത് വളരെ നിമിഷ നേരം കൊണ്ട് എന്തേ അടുത്തൊരു തലമുറക്ക് വേണ്ടി ചെയ്തു വെക്കുകയാണ് അത്ര വലിയ നന്മയാണത് നോക്കിയിട്ടുണ്ട് തുടർച്ചയും അടുത്തൊരു തലമുറക്ക് വേണ്ടി നമ്മൾ കാത്തുവെക്കുന്നത് പ്രപഞ്ചം നമ്മുടെ പ്രകൃതി ചുറ്റുപാടുകൾ അന്തരീക്ഷം ഭൂമി എല്ലാം അടുത്തൊരു തലമുറക്ക് വേണ്ടി കൈമാറപ്പെടുന്ന സംഗതികളാണ് അതുകൊണ്ടാണ് ഇത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം നശിപ്പിക്കരുത് എന്ന് പറയാൻ കാരണം ഏതായിരുന്നാലും നമ്മൾ വേണ്ടി പ്രവർത്തിക്കുക ബാക്കി അള്ളാഹുവിന്റെ കയ്യിലാണ് നിങ്ങൾക്ക് ഒരു കിണറാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊരു കിണറാവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വെള്ളം പോരിയെടുക്കുന്ന ഒരു ബക്കറ്റായി മാറണം അതിനും സാധ്യമല്ലെങ്കിൽ ആ ബക്കറ്റ് പൊക്കിയെടുക്കുന്ന കയറാവണം ഒട്ടും ആ വെള്ളം മലിനപ്പെടുത്തുന്ന ചെളിയായി മാറരുത് എന്ന് പറയുന്ന അർത്ഥവാക്യം